വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 9ഓ 10ഓ വെറൈറ്റികൾ നമ്മളിതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ബോഗൻവില്ല ചെടികളുടെ കെയറിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ബോഗൻവില്ല നമ്മൾ പല രീതിയിൽ വളർത്തിയെടുക്കാറുണ്ട്. അത്തരത്തിലൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഇത് ഡബിൾ ഷെയ്ഡ് ലീഫുകൾ വരുന്ന ബോഗൻവില്ല പ്ലാന്റാണ്. ഇതിൽ പൂക്കളുണ്ടായിട്ടുണ്ട്. മിക്സഡ് കളർ ഫ്ലവറാണ്. ഇതേപോലെ ഹാർഡ് ബ്രൂണിങ് ചെയ്ത് വെച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. ബൊഗൈൻവില്ലകൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടും ബഡ് ചെയ്തിട്ടൊക്കെ പിടിപ്പിച്ചെടുക്കാറുണ്ട്. ഒരു ചെടി തന്നെ 3-4 വെറൈറ്റികളൊക്കെ നമ്മൾ കളറായിട്ട് ചെയ്തെടുക്കാറുണ്ട്. അത്തരത്തിൽ ഒരു നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഒരു പ്ലാന്റ് കാണിച്ചു തരാം. അത് നമുക്ക് റീപ്പോർട്ട് ചെയ്യാനും കൂടിയുണ്ട്. ഈ ഒരു പ്ലാന്റാണ്. വലിയ തണ്ടിൽ നമ്മൾ കുറച്ച് വെറൈറ്റികൾ ഇതേപോലെ പിടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഒരു പോട്ട് നമുക്ക് പുതിയൊരു പോട്ടിലേക്ക് റീപ്പോർട്ട് ചെയ്ത് പ്ലാന്റ് ഒന്നുകൂടി ഹെൽത്തി ആക്കാനാണ് പോകുന്നത്. ഇതിപ്പോൾ ഹാർഡ് ബ്രൂണിങ്ങും സബ് ബ്രൂണിങ്ങും ഒക്കെ ചെയ്ത് വെച്ചിട്ടുള്ളൊരു ചെടിയാണ്. ഒരു വലിയ ചട്ടിയിലേക്ക് നമുക്ക് വളമൊക്കെ ചെയ്തിട്ട് ഈ ഒരു പ്ലാന്റ് ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. ബൊഗൻവില്ലയ്ക്ക് വളമായിട്ട് നമ്മൾ ചാണകപ്പൊടിയും നമ്മുടെ എല്ലുപൊടിയൊക്കെ തന്നെയാണ് വളമായി കൊടുക്കാറുള്ളത്. അപ്പം ആ ഒരു വളത്തിൽ തന്നെ നമ്മൾ ഈ പ്ലാന്റ് മാറ്റിയെടുക്കുകയാണ്. ഈ ഒരു പോട്ടിലേക്കാണ് നമ്മൾ പ്ലാന്റ് വെക്കാൻ പോകുന്നത്. അത്യാവശ്യം വലിയ പോട്ടാണ്, അടിവശത്ത് ഹോളുകളൊക്കെ ഉള്ള ഒരു പോട്ട്. അപ്പം പ്ലാന്റ് നമുക്ക് ഇതിൽ വെക്കുന്നതിന് മുന്നേ ആദ്യം കുറച്ച് കരിയിലകളൊക്കെ നമ്മൾ അടിയിലിട്ടതിന് ശേഷമാണ് ചെടി നട്ടു കൊടുക്കുന്നത്. ഇത് നമ്മുടെ പോട്ടി മിക്സാണ്. ഈ ഒരു പോട്ടി മിക്സാണ് ചെടി നടാൻ പോകുന്നത്. ചാണകപ്പൊടി, മണ്ണ്, എല്ലുപൊടി ഒക്കെ ഇട്ടിട്ടുള്ള ഒരു പോട്ടി മിക്സാണ്. ആദ്യം നമ്മൾ കുറച്ച് കരിയിലകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലാന്റ് ഒന്ന് ഇതിലേക്ക് റീപ്പോർട്ട് ചെയ്ത് വെക്കാം. ഇതിൽ നമ്മൾ സിങ്കോണത്തിന്റെ ഒരു ചെറിയൊരു പിങ്ക് വെറൈറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പോട്ടിൽ നിന്ന് നമ്മൾ പ്ലാന്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. തണ്ടിലൊക്കെ നല്ല രീതിയിൽ വേര് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 9ഓ 10ഓ വെറൈറ്റികൾ നമ്മളിതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലെല്ലാം പിടിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടെണ്ണം മാത്രമേ ഉണങ്ങിപ്പോയിട്ടുള്ളൂ. ഇത് നോക്കിയാൽ അറിയാം. നമുക്ക് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ചുറ്റുവട്ടം നമുക്ക് മണ്ണിട്ടൊന്ന് ഉറപ്പിച്ച് കൊടുക്കാം. ചെടി നമ്മൾ റീപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് നനച്ച് കൊടുക്കാം. ബോഗൻവില്ല നല്ല വെയിലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒന്ന് 2-3 ദിവസം നമുക്ക് ഷെയ്ഡിൽ വെച്ചിട്ട് നല്ല വെയിലത്തെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഹാർഡ് ബ്രൂണിങ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് ബോഗൻവില്ല ചെടികളും ചട്ടികളൊക്കെയാണിത്. പൂക്കളായി വരുന്നതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബോഗൻവില്ലയ്ക്ക് നമുക്ക് കൊടുക്കാവുന്ന വളപ്രയോഗം അതേപോലെ റീപ്പോർട്ടിംഗ് ആണ് വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.